ഇത് സൂര്യപ്രകാശം കൊണ്ട് തന്നെ നടക്കാൻ പറയുന്നതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഈ വൈറസിന് ശ്വാസകോശത്തിനകത്തോട്ട് കയറാൻ വഴിയില്ല. നിങ്ങൾ ഒരു പ്രായത്തിന് അനുസൃതമായ വ്യായാമം അത് മനസ്സിലാക്കാനും ചില മാർഗങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന വ്യായാമം മോഡറേറ്റ് എക്സർസൈസ് അല്ലെങ്കിൽ സാമാന്യ തീവ്രതയുള്ള വ്യായാമമാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വഴി, നിങ്ങളുടെ മാക്സിമം ഹാർട്ട് റേറ്റ് എന്നൊരു കണക്കുണ്ട്. അതായത് ഒരു മിനിറ്റിൽ പരമാവധി നിങ്ങളുടെ ഹൃദയം എത്ര പ്രാവശ്യം ഇടിക്കാം എന്നുള്ള കണക്കാണ്. 220-ൽ നിന്ന് നിങ്ങളുടെ പ്രായം കുറയ്ക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് നിങ്ങളുടെ maximum heart rate. 220 minus your age is your maximum heart rate. അപ്പോൾ 40 വയസ്സുള്ള ഒരാളിന് 220-ൽ നിന്ന് 40 കുറയ്ക്കുന്നു, 180 ബീറ്റ്സ് പെർ മിനിറ്റ് ആണ് maximum heart rate. Any activity in which heart rate is 60% of the maximum heart rate is called moderate exercise. പരമാവധി ഹൃദയ ഇടിപ്പിൻ്റെ തോതിൻ്റെ 60% വരുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനെയാണ് നമ്മൾ മോഡറേറ്റ് എക്സർസൈസ്. അപ്പോൾ 180യുടെ 60% എത്ര? 108. അപ്പം മിനിറ്റിൽ 108 പ്രാവശ്യം ഹൃദയം മിടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനെയാണ് നമ്മൾ മോഡറേറ്റ് എക്സർസൈസ്. അപ്പോൾ ആപ്പിളിൻ്റെ വാച്ച് കെട്ടിക്കൊണ്ട് നടന്നാൽ 108 ആണോ കൃത്യം എന്നുള്ളത് നോക്കി അറിയാം. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലളിതമായിട്ട് വ്യായാമം പറഞ്ഞു കൊടുക്കാം. ഈ ഹോമുകളിൽ കഴിയുന്ന ആളുകൾക്ക് ആ ഹോമിൻ്റെ മുറ്റത്ത് തന്നെ അല്പം സൂര്യപ്രകാശം കൊള്ളുന്ന തരത്തിലുള്ളൊരു സ്ഥലത്ത് ഒരു 40 മിനിറ്റ് ദിവസേന നടന്നാൽ മതിയാവും. ഈ 40 മിനിറ്റ് നടത്തത്തിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ 5 മിനിറ്റ്, ആദ്യത്തെ 5 മിനിറ്റ് സാവധാനം നടക്കുക. ഈ നടത്തമെന്ന പ്രക്രിയയുമായിട്ട് ശരീരം ഒന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി സ്ലോ ആയിട്ട് മൂവ് ചെയ്യുക. അടുത്ത 30 മിനിറ്റ് വേഗത കൂട്ടി കൈകൾ വീശി ശരീരം വിയർക്കുന്ന തരത്തിൽ നല്ല ഫാസ്റ്റായിട്ട് നടക്കുക. ആ 30 മിനിറ്റാണ് എക്സർസൈസ് എന്ന് പറയുന്നത്. 30 മിനിറ്റ് പൂർത്തിയായ ശേഷം അവസാനത്തെ 5 മിനിറ്റ് വീണ്ടും വേഗത കുറച്ച് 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 കൊണ്ടുവന്ന് നിർത്തുക. അപ്പം ആദ്യത്തെ 5 മിനിറ്റ് വാമപ്പ് ഫേസ് എന്ന് പറയും, പതിയെ നടക്കും. അടുത്ത 30 മിനിറ്റ് ചടുലമായ നടത്തം, അതാണ് എക്സർസൈസ് ഫേസ്. അവസാനത്തെ 5 മിനിറ്റ് കൂൾ ഓഫ് ഫേസ് എന്ന് പറയും, വേഗത കുറച്ചുകൊണ്ട് വന്നു. അപ്പൊ ഈ 40 മിനിറ്റ് വീതം ആഴ്ചയിൽ 5 ദിവസം ഇത് സൂര്യപ്രകാശം കൊണ്ട് തന്നെ നടക്കാൻ പറയുന്നതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. 2021 കാലഘട്ടം അവസാനമായപ്പോഴത്തേക്ക് കോവിഡിൻ്റെ ആ ഫസ്റ്റ് വേവൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി സമാനമായ പരാതികളുമായിട്ട്. പകൽ സമയത്ത് ഉറക്കം തൂങ്ങുന്നു, ക്ഷീണം, മന്ദത, ക്ലാസ്സിലിരിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരുന്നില്ല, ശരീരമാസകലം വേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായി. നമ്മൾ 600 കുട്ടികളെ, high school, higher secondary, college വിദ്യാർത്ഥികളെ 600 കുട്ടികളെ നമ്മൾ പരിശോധിച്ചപ്പോൾ അതിൽ 86% പേർക്കും വൈറ്റമിൻ ഡിയുടെ അളവ് 10-ൽ താഴെയായിരുന്നു, സിംഗിൾ ഡിജിറ്റായിരുന്നു. തൊട്ടടുത്ത വർഷം IT പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞൊരു ഏർപ്പാട് തുടങ്ങിയിരുന്നല്ലോ IT-കാർക്ക്, വീട്ടിലിരുന്ന് ജോലി ചെയ്യുക. അവരിൽ ഇതേപോലെ ഒരു പഠനം നടത്തിയപ്പോൾ 91% പേർക്കും വൈറ്റമിൻ ഡി 10-ൽ താഴെയായിരുന്നു. ഇവർക്കെല്ലാം ഈ പറഞ്ഞ ലക്ഷണങ്ങൾ. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ് കൊടുത്തപ്പോഴത്തേക്ക് അതെല്ലാം മാറ്റം വരികയും ഒരുപാട് കാലം കഴിഞ്ഞ് 2023 ആയപ്പോഴാണ് ഈ കോവിഡും വൈറ്റമിൻ ഡിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചില ഗവേഷണ പ്രബന്ധങ്ങളൊക്കെ പുറത്തു വന്നത്. ഈ കോവിഡ് വൈറസ് ശരീരത്തിൽ കടന്നാൽ അത് ശ്വാസകോശത്തിലേക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഈ ശ്വാസകോശത്തിലൊരു ACE receptor എന്നൊരു സാധനമുണ്ട്. അതുമായിട്ട് ബന്ധം സ്ഥാപിച്ചാണത് ശ്വാസകോശത്തിനകത്ത് കയറി ന്യൂമോണിയ ഉണ്ടാക്കും. നമ്മുടെ രക്തത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് ഒരു 60 എങ്കിലും ഉണ്ടെങ്കിൽ, 30 തൊട്ട് 70 വരെയാണ് അതിൻ്റെ നോർമൽ ലെവൽ, ഒരു 60 ഉണ്ട്, 60-ഓ 60-ൻ്റെ മുകളിലോ ഉണ്ടെങ്കിൽ ഈ വൈറ്റമിൻ ഡി തന്മാത്രകൾ നേരത്തെ തന്നെ ചെന്ന് ശ്വാസകോശത്തിലെ ACE റിസപ്റ്ററുമായി ബന്ധം സ്ഥാപിക്കും. അങ്ങനെ അത് ബ്ലോക്ക് ചെയ്ത് വെക്കും. അങ്ങനെയുള്ള വ്യക്തികളിൽ അഥവാ കോവിഡ് വൈറസ് അകത്ത് കയറിയാൽ പോലും ഈ വൈറസിന് ശ്വാസകോശത്തിനകത്തോട്ട് കയറാൻ വഴിയില്ല. കാരണം ഈ വൈറ്റമിൻ ഡി തന്മാത്രകൾ ആ ACE റിസപ്റ്ററിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇപ്പോൾ കോവിഡ് പിടിപെട്ടാൽ തന്നെ കുറച്ച് മൂക്കൊലിപ്പും തൊണ്ടവേദനയൊക്കെ ആയിട്ട് 2 ദിവസം കഴിഞ്ഞ് അത് അതിൻ്റെ വഴിക്ക് അങ്ങ് പൊയ്ക്കോളും. അത് ന്യൂമോണിയ ഉണ്ടാക്കുകയോ മരണകാരണമാവുകയോ ചെയ്യില്ല. അപ്പം നമ്മുടെ ചുറ്റും തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വൈറ്റമിൻ ഡിയുടെ അളവൊക്കെ അത്യാവശ്യമുള്ള കുട്ടികൾ സ്കൂള് തുറക്കുന്ന ജൂൺ മാസം മഴയൊക്കെ പെയ്യുന്നു, അവർ പോയിട്ട് ഏതെങ്കിലുമൊക്കെ പിള്ളേർക്ക് പനിയും ജലദോഷവും കാണും, വലിയ കുഴപ്പമൊന്നുമില്ല, തിരിച്ചു വരും. പക്ഷേ ഈ വൈറ്റമിൻ ഡി കുറവുള്ള കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വഴിയിലുള്ള സകല പനിയും പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ ഹോമിൽ കഴിയുന്ന ആളുകൾ, പ്രത്യേകിച്ച് കുറച്ച് പ്രായം കൂടിയ ആളുകൾ, അവർക്ക് ഈ ഒരു കാര്യത്തിൽ അവരൊരു വൾണറബിൾ പോപ്പുലേഷനാണ്. കാരണം എവിടുന്നെങ്കിലും അണുബാധയുണ്ടായാൽ അസുഖം ബാധിക്കാനും മരണത്തിലേക്ക് പോകാനും സാധ്യതയുള്ള ആളുകളായതുകൊണ്ട് അവരുടെ വൈറ്റമിൻ ഡിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു 40 മിനിറ്റ് സൂര്യപ്രകാശം കൊണ്ട് തന്നെ വ്യായാമം ചെയ്യുക. ഈ സൂര്യപ്രകാശം കൊള്ളുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ഈ ഫുൾ ഇതുപോലെ ഫുൾ സ്ലീവ് ഷർട്ടും പാൻറ്റും തൊപ്പിയും കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് വെയിലൊന്ന് കൊള്ളണം. കാരണം സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് ബി കിരണങ്ങൾ നമ്മുടെ ത്വക്കിലുള്ള കൊളസ്ട്രോൾ ഘടകങ്ങളുടെ മേൽ പ്രവർത്തിച്ചാണ് അതിനെ കോളികാൽസിഫറോൾ എന്ന വൈറ്റമിൻ ഡി ആക്കുന്നത്. ഇളം വെയിൽ കൊണ്ടാൽ മതി, രാവിലെ 8-നും 9-നും ഇടയ്ക്ക്, അല്ലെ വൈകിട്ട് 4-നും 5-നും ഇടയ്ക്കുള്ള ആ ഒരു വെയിൽ കൊണ്ടാലും മതിയാവും. ആ സമയത്ത് തന്നെ ഒന്ന് വ്യായാമം ചെയ്യാനായിട്ട് ഇവരെ ഒന്ന് പ്രേരിപ്പിക്കുക. ഈ വൈറ്റമിൻ ഡി കൂടുന്നത് കൂടാതെ ഇതുവഴി 3 ഗുണങ്ങൾ വേറെയുമുണ്ട്. ഡോപ്പമിൻ്റെ അളവ് കൂടുതലായിരിക്കും, അപ്പോൾ ഇവരുടെ ഏകാഗ്രത കൂടുതലായിരിക്കും.
എൻഡോർഫിൻസ് എന്ന് പറഞ്ഞ രാസവസ്തുവിൻ്റെ അളവ് കൂടുതലായിരിക്കും. അത് ഇവർക്ക് കൂടുതൽ ഉന്മേഷവും സന്തോഷവും നൽകും. തലച്ചോറിലോട്ടുള്ള രക്തഓട്ടം കൂടുതലായിരിക്കും. അത് ഭാവിയിൽ മറവിരോഗ സാധ്യത അടക്കമുള്ള കാര്യങ്ങൾ കുറയ്ക്കും. മാത്രമല്ല അവരെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുകയും ചെയ്യും. അപ്പോൾ ഈ സൂര്യപ്രകാശം കൊണ്ടുള്ള 40 മിനിറ്റ് എന്ന ലളിതമായ ഒരു വ്യായാമം ഇങ്ങനെ 4 ഗുണങ്ങൾ ഈ വ്യക്തികളുടെ ആരോഗ്യത്തിന് പകർന്നു നൽകുന്നുണ്ട്. മാനസികമായി മാത്രമല്ല ശാരീരികമായി പോലും.